UAE സ്വദേശിവൽക്കരണവുമായി ബന്ധപ്പെട്ട് ജൂൺ 30 എന്ന് പറയുന്ന തീയതിക്ക് വളരെ പ്രാധാന്യമുണ്ട്. 2024 അർദ്ധവാർഷിക സ്വദേശിവൽക്കരണം, അതായത് 1% സ്വദേശിവൽക്കരണം പൂർത്തിയാക്കാനുള്ള സമയപരിധിയാണ് ജൂൺ 30-ന് അവസാനിക്കുന്നത്. ഓരോ വർഷവും 2% വീതം സ്വദേശികളെ 50ഓ അതിലധികമോ ജീവനക്കാരുള്ള കമ്പനികളിൽ നിയമിക്കണമെന്നാണ് UAEയുടെ സ്വദേശിവൽക്കരണ നിയമം പറയുന്നത്. ഇത് 2022 ആരംഭിച്ച ഒരു പ്രോഗ്രാമാണ്. അതനുസരിച്ച് 2024 ജൂൺ 30 കമ്പനികളിൽ 5% സ്വദേശിവൽക്കരണം പൂർത്തിയായിരിക്കണം എന്നതാണ് ചട്ടം. ബാക്കി ശേഷിക്കുന്ന 1% ഡിസംബറോടുകൂടി പൂർത്തിയാക്കണം എന്നുള്ളതാണ് വ്യവസ്ഥ. 2026 UAEയിലെ സ്വകാര്യ കമ്പനികളിൽ 10% സ്വദേശികളെ നിയമിക്കുന്ന പദ്ധതികളാണ് നടപ്പാകാൻ പോകുന്നത്. സ്വദേശിവൽക്കരണവുമായി ബന്ധപ്പെട്ട നിബന്ധനകൾ കൃത്യമായി പാലിക്കണം. കൃത്യമായ പരിശോധനകൾ ഉണ്ടാകും. അധികൃതരെ കബളിപ്പിക്കാൻ ശ്രമിച്ചാൽ, നീക്കങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്താൽ കമ്പനിയെ ഡീഗ്രേഡ് ചെയ്യുന്നതടക്കമുള്ള നടപടികൾ, കർശനമായ പിഴശിക്ഷയടക്കമുള്ള നടപടികളൊക്കെ നേരിടേണ്ടി വരുമെന്നും ഇക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള അലംഭാവവും കാണിക്കരുതെന്നും UAE ഓർമ്മപ്പെടുത്തുന്നുണ്ട്.